السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم على سيدنا محمد وعلى آل سيدنا محمد. എത്രാമത്തെ ക്ലാസ് ആയിരുന്നു?
മുപ്പത്തഞ്ച്.
ഇരുപത്തഞ്ചോ
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ചിലേ?
ആ.
ആ മുപ്പത്തഞ്ചൊക്കെ ആയോ?
ആ.
ഓക്കെ. നിസ്കാരത്തിൻ്റെ അഫ്ആലുകൾ തുടക്കം മുതൽ അവസാനം വരെ കൂടുതൽ വിശദീകരണങ്ങളൊന്നും നൽകാതെ ഔസാഫുകളൊന്നും പറയാതെ ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഹനഫി മദ്ഹബുകാരൻ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അഫ്ആലും അഖ്വാലും. നമ്മൾ പറഞ്ഞു, നിസ്കരിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം? രണ്ട് കുപ്പായ കയ്യിൽ നിന്ന് കയ്യ് പുറത്തെടുക്കണം. കുപ്പായ കൈ, ഈ കയ്യൊക്കെ കുപ്പായത്തിൻ്റെ ഉള്ളിൽ, കയ്യിൻ്റെ ഉള്ളിലിടുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. സ്ത്രീകൾ അല്ലാടെ പുരുഷന്മാർ കേട്ടോ, സ്ത്രീകൾ വലിയ കയ്യാണ് ഉണ്ടാവുക, കുപ്പായ കയ്യാണ് ഉണ്ടാവുക. കുപ്പായത്തിൻ്റെ ഷർട്ടിൻ്റെ കൈ അത് വലിയ കയ്യാണ് ഉണ്ടാവുക. ആ കയ്യും കൂടി മറക്കുന്ന രീതിയിലുള്ള ഒരു, ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും ഇല്ല കേട്ടോ. സുമ്മ പിന്നെന്താ, രണ്ട് ചുമ ചെവിക്ക് നേരെ ഉയർത്തണം എന്ന് പറഞ്ഞു. പിന്നെന്ത് ചെയ്യണം? തക്ബീർ ചൊല്ലണം എന്ന് പറഞ്ഞു. നീട്ടണ്ട, അല്ലാഹു അക്ബർ അത്ര മതി, നീട്ടൊന്നും വേണ്ട. ആ എന്ന് നീട്ടാൻ പാടില്ല. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയാൻ പാടില്ല. നിയ്യത്ത് ചെയ്യണം. പിന്നെ എങ്ങനെയാണ് നിയ്യത്ത് വേണ്ടത്, എങ്ങനെ തക്ബീർ വേണ്ടതെന്നുള്ള ചർച്ചയാണ് നേരത്തെ പറഞ്ഞത്. ഇവിടെ അങ്ങനത്തെ ചർച്ചയല്ല. നിയ്യത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാ തക്ബീർ അല്ലുണ്ട്, ആ ചർച്ചയൊക്കെ നേരത്തെ കഴിഞ്ഞു പോയി. നമ്മൾ തന്നെ വിഷയം ഇങ്ങനെ പറഞ്ഞു പോവാണ്. യസീ ഷുറൂബി കുലു ദിക്റിൻ ഹജ്ജ്, അല്ലാഹു അക്ബർ തന്നെ വേണമെന്നില്ല, ഏത് ദിക്റായാലും മതിയാണ്. ഷാഫി മദ്ഹബിൽ അല്ലാഹു അക്ബർ എന്ന് തന്നെ നിർബന്ധമാണ്. അപ്പം അറബി തന്നെ ആവണോ? ആവില്ല. സുബ്ഹാനല്ലാഹ് പേർഷ്യൻ ഭാഷയിലായാലും മതി. അതേസമയത്ത് ഖുർആൻ ഓതാൻ പറ്റില്ല കേട്ടോ പേർഷ്യൻ ഭാഷയിൽ. ഖുർആൻ പരിഭാഷ പറ്റില്ല. ഖുർആൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പദത്തിനും അർത്ഥത്തിനും രണ്ടിനും കൂടി പറയുന്ന പേരാണ്. ഖുർആൻ എന്ന് പറയുന്നത് അതിൻ്റെ പദത്തിനും അർത്ഥത്തിനും കൂടി പറയുന്നതാണ്. ആ ലഫ്ലുൽ മുനസ്സൽ അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. അപ്പോൾ നമ്മൾ പദം മാറ്റിയാൽ ഖുർആൻ ആവില്ല, അർത്ഥം ഉണ്ടായിട്ട് കാര്യമില്ല. ദിക്ർ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഇന്ന ഭാഷയിലാകണമെന്നുണ്ട് ദിക്റാകാൻ. അതുകൊണ്ടാണ് തക്ബീർ ഏത് ഭാഷയിലായാലും മതി എന്ന് പറയാൻ കാരണം. പിന്നെ കൈ എന്താകുക, ഇടത്തെ കൈമേൽ വെക്കുക, പൊക്കിളിൻ്റെ താഴെ തക്ബീർ കിട്ടിയ ഉടനെ ബിലാ മുഹലത്തിൻ, താമസം പാടില്ല. തക്ബീർ കിട്ടിയ ഉടനെ അല്ലാഹു അക്ബർ എന്ന് കൈ വെക്കുക.
പിന്നെ മുസ്തഫ്തിഹൻ, ഇഫ്തിതാഹിൻ്റെ ദുആ വേണം. അതെന്താ? നമ്മളൊക്കെ ഇപ്പോൾ സാധാരണ വജ്ജത്ത് വജിഹ അല്ലദീ എന്നാണ് ഷാഫി മദ്ഹബിൽ പ്രബലമായിട്ട് പറയാറുള്ളത്. ഇവിടെ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക തബാറക സ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക നമ്മൾ പറഞ്ഞു പോയതാണ്, ഒന്നുകൂടി ആവർത്തിച്ചതാണ്. ആരാണ് ഇഫ്തിതാഹ് ചെയ്യേണ്ടത്? യസ്തഫ്തിഹു കുല്ലു മുസല്ലീൻ, ഇമാമായാലും മഅ്മൂമായാലും എല്ലാവരും എന്ത് ചെയ്യണം? ഇഫ്തിതാഹിൻ്റെ ദുആ നിർവഹിക്കണം. ഇഫ്തിതാഹിൻ്റെ ദുആ നിർവഹിക്കുന്നതാണ് ഇമാമ് ഖിറാഅത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ലെങ്കിലാണ് കേട്ടോ. ഇമാമത്ത് ഇമാമ് ഖുറാൻ ഖുറാനോത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ വേണ്ടേ, അപ്പോൾ ഖുറാൻ കേട്ടാൽ മതി.
ആ ആ ഉം.
സുമ്മ തഅബദ, പിന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അള്ളാഹിൻ്റെ ഹദറത്തുനിന്ന് പിശാചിനെ ആട്ടി ഓടിക്കുക. അങ്ങനെ അള്ളാഹിൻ്റെ ഹദറത്തുനിന്ന് പടച്ച് പിശാചിനെ ആട്ടി ഓടിക്കാൻ വേണ്ടിയാണ്. പിശാചിൻ്റെ പ്രവൃത്തി അള്ളാഹിൻ്റെ ശിക്ഷയിൽ തന്നെ പങ്കാ പിശാചിനുള്ള ശിക്ഷയിൽ തന്നെ പങ്കാക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ ആകെ ലക്ഷ്യം. പിശാചിന് ഏതായാലും ശിക്ഷ ഉണ്ട്, അതിൽ നന്നെയും കൂടി വീഴ്ത്തുക എന്നുള്ളതാണ് പിശാചിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമുക്ക് പിശാചിനെ കാണാൻ പറ്റുന്നില്ല, നമ്മൾ നിസ്കരിക്കുന്നിടത്ത് പിശാചുണ്ടോ അല്ലേ നമുക്കറിയില്ല. പക്ഷേ ഓനെ കാണുന്ന ഒരാളുണ്ടല്ലോ അള്ളാഹു താല, അള്ളാഹിൻ്റെ ഹദറത്തിൽ. അപ്പോൾ പഠിച്ചവനോട് പറയണം, പഠിച്ചവനെ എന്നോട് സംസാരിക്കണ ഹദറത്താണിത്, ഇവിടുന്ന് ഓനെ ആട്ടി വിടണ ജി, ഓനെ കാണുന്നുണ്ടല്ലോ എന്ന് പറയാം. അതാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞത്. അത് പതുക്കെ മതി. ഇൽ ഖിറാത്തി, ഖിറാത്തിന്. വയത്തി ബിഹിൽ മസ്ബൂഖു, മസ്ബൂഖ് എന്ത് ചെയ്യണം? അത് നിർവഹിക്കേണ്ടതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ആരും ചെയ്യണം, മസ്ബൂഖും നിർവഹിക്കണം. ലൽ മുഖ്തദി, മുഖ്തദി നിർവഹിക്കേണ്ടതില്ല. മുഖ്തദി ഖുർആൻ ഓതേണ്ട ആവശ്യമില്ലല്ലോ. മസ്ബൂഖായ ആൾ പിന്നെന്ത് ചെയ്യും? ഖുർആൻ ഓതല്ലോ അല്ലേ?
ഇല്ല ഇല്ല, വെറുതെ നിന്നാ മതി.
അതേ, ആ മസ്ബൂഖായ ആൾ മുഖ്തദി
മസ്ബൂക്ക്
മുഖ മുഖ്തദി ഓതേണ്ടതില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
മസ്ബൂക്ക് ഓതണല്ലോ പിന്നെ നിസ്കരിക്കുമ്പോൾ അല്ലേ?
ആ മസ്ബൂക്ക് ആ, ഈ ഇഫ്തിത്താ
നിസ്കാരം കഴിഞ്ഞാൽ, ഇമാമിൻ്റെ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അവൻ നിസ്കരിക്കാനുണ്ടാവൂലേ?
ആ അന്നേരം തനാവ് ഓതണമെന്ന്.
മുക്തദിക്കില്ലല്ലോ. ആ ആ സനാവ് ഓതണം.
അതെ അതെ.
അതെ അതെ. ആ തുടരുന്ന നേരത്തിലേ
ആ രണ്ടരക്കായത്ത് ഇപ്പൊ കിട്ടിയുള്ളെങ്കിൽ ആ രണ്ടരക്കായത്തിന് ശേഷം പിന്നെ ഇഫ്തിതാഹിന്റെ ദുആ ഓതണം.
ഓതണം ഓതണം തുടരുന്ന സമയത്ത് തന്നെ ഓതണം. യെസ്, ഔദ് ഓതണം.
ആ, അതെ അതെ. ആ
എന്നാ മസ്ബൂക്കല്ല, മുഖ്തദിയാണ്, അയാളെന്ത് ചെയ്യണ്ട? ഔദ് ഓതണ്ട. കാരണം ഖുർആൻ ഓതാനാണല്ലോ ഈ ഔദ് ഓതുന്നത്. ഇനി ഖുർആൻ ഓതുന്നില്ലല്ലോ, അയാൾ ഖുർആൻ ഓതുന്നില്ലല്ലോ.
അതെ. ഇല്ല ഇല്ല. ഉം.
ഒയോഹറു അൻ തക്ബീറാത്തി സവായിദി ഫിൽ ഈദ്. രണ്ട് പെരുന്നാളിലുണ്ട് സായിദിയ തക്ബീറുകൾ, അഥവാ തക്ബീറത്തിന് ഇഹ്റാം അല്ലാത്ത കുറേ തക്ബീറുകളുണ്ട്, അധികമായ തക്ബീറുകൾ. ആ തക്ബീർ കഴിഞ്ഞിട്ടാണ് ഔദ് ഓതേണ്ടത്. ഷാഫി മദ്ഹബിൽ അങ്ങനെ തന്നെയാണ്. കാരണം ഖുർആൻ ഓതാനല്ലേ ഔദ് ഓതുന്നത്, അതിന് തക്ബീർ കഴിഞ്ഞിട്ടല്ലേ ഖുർആൻ ഓത്ത്. തക്ബീറൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഖുർആൻ ഓത്ത്.
അപ്പൊ ഈ
തക്ബീറൊക്കെ അഞ്ച് തക്ബീർ അല്ലേ? അഞ്ച് തക്ബീറല്ലേ?
അല്ല, മൂന്ന് അധികരിച്ച
ആ, മൂന്നെണ്ണാണല്ലേ? ആ,
മൂന്ന് മൂന്ന് മാറണേ ഉള്ളൂ, ര- രണ്ട് റക്കായത്തിലും കൂടെ.
യെസ് യെസ്, അങ്ങനെ, അതെ അതെ അതെ. അപ്പോൾ ഷാഫി മദ്ഹബിലിപ്പം ഏഴും അഞ്ചുമാണ്.
ആ
അപ്പോൾ ഈ മൂന്ന് തക്ബീർ കഴിഞ്ഞിട്ടാണ് ഖുർആൻ ഓതുന്നത്. ഖുർആൻ ഓതാൻ വേണ്ടിയാണല്ലോ ഔദ് ഓതുന്നത്. അപ്പം പിന്നെ തക്ബീർ കഴിഞ്ഞിട്ട് മതി ഔദ്.
ആ
സുമ്മ ഇസമ്മി സിറൻ, പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയാം. ബിസ്മി എല്ലാ സൂറത്തിലും വേണമെന്നാ? വേണം. വൈസമ്മി ഫീ കുല്ലി റക്അത്തിൻ ഖബലൽ ഫാത്തിഹത്തി, ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് എല്ലാ റക്അത്തിലും ഫർളായാലും സുന്നത്തായാലും അതിലൊക്കെ ബിസ്മി സുന്നത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മി തന്നെ വേണം.
ആ
ഫഖത്ത് അവിടെ മാത്രമേ വേണ്ടുള്ളൂ ഫാത്തിഹൻ്റെ മുമ്പ്, അല്ലാതെ ഫാത്തിഹ കഴിഞ്ഞിട്ട് സൂറത്തിൻ്റെ അവിടെ വേണ്ട എന്നർത്ഥം. ഫാത്തിഹൻ്റെ മുമ്പ് മാത്രം, ഫഖത്ത് എന്ന് പറഞ്ഞാൽ ഫാത്തിഹന് മുമ്പ് മാത്രം. അപ്പോൾ ഫാത്തിഹ കഴിഞ്ഞ് സൂറത്ത് ഓതുന്നതിന് മുമ്പ് എന്ത് വേണ്ട? ബിസ്മി വേണ്ട. കറാത്തൊന്നുമില്ല.
അങ്ങനെ ബിസ്മി ഓതുന്നുണ്ട് എല്ലാരും, പതുക്കെ ഓതുന്നുണ്ട്.
പതുക്കെ തന്നെയാണ് ഓതേണ്ടത്, ഫാത്തിഹൻ്റെ മുമ്പാണ് ഓതേണ്ടത്. ഫഖത്ത് ഫാത്തിഹൻ്റെ മുമ്പ് മാത്രം. അപ്പം ഇനി അതിൻ്റെ ഇടയ്ക്ക് ഓതി നോക്കുക, തെറ്റൊന്നുമില്ല.
ആ
സുമ്മ ഖറാൽ ഫാത്തിഹത്ത, പിന്നെ ഫാത്തിഹ ഓതുക. വഅമ്മന ഇമാമു വൽ മഅ്മൂമു സിറൻ, ആമീൻ എന്ന് ഇമാമും മഅ്മൂമും പറയണം പതുക്കെ. ഷാഫി മദ്ഹബ് അങ്ങനെ തന്നെയാണ്. ആ മഅ്മൂമൊക്കെ ഒന്നിച്ച് ആമീൻ പറയാം പതുക്കെ തന്നെ, സ്വന്തം നഫ്സിനെ കേൾപ്പിച്ചുകൊണ്ട് എന്നർത്ഥം, മറ്റുള്ളവർക്ക് കേൾപ്പിക്കാതെ, മറ്റുള്ളവർ കേൾക്കരുത്. സുമ്മ ഖറാ സൂറത്തൻ ഔ സലാസ ആയാത്തിൻ, പിന്നെന്ത് ചെയ്യണം? ഒരു സൂറത്ത് ഓതുക അല്ലെങ്കിൽ മൂന്നായത്ത് ഓതുക, അത്രേ ഉള്ളൂ. ഏത് സൂറത്താണ് ഓതേണ്ടത്, ഏത് ആയത്ത് ഓതേണ്ടതെന്നൊക്കെ ചർച്ച മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരായത്തായാലും കുഴപ്പമൊന്നുമില്ല, നീണ്ടൊരായത്തായാൽ മതി. സൂറത്ത് ഓതൽ നിർബന്ധമാണല്ലോ അല്ലേ? ആ ആമീൻ, ആ സൂറത്ത് ഓതൽ നിർബന്ധമല്ലേ? പിന്നെ
ഫർദ് നമസ്കാരങ്ങളുടെ ഏതെങ്കിലും രണ്ടറക്കായത്തിൽ,
ആ അതെ അതെ അതെ. എങ്ങനെ?
ഫർദ് സൂറത്തോതില് ഫർദ് നമസ്കാരങ്ങളിലെ ഏതെങ്കിലും രണ്ടറക്കായത്തില്.
Yes yes. നിങ്ങളൊക്കെ ഇതിലാ ഓതല് ഉത്തമം ഏതാ?
ഏ
ഉത്തമം ഏത് റക്കായത്തിലാണ് ഉത്ത ഏത് റക്കായത്തിലാണ് ഉത്തമം?
എങ്ങനെ?
നിങ്ങളൊക്കെ ഏത് റക്കായത്തിലാണ് ഓതാറുള്ളത് എന്ന് ചോദിക്കുക.
ആദ്യത്തെ രണ്ടറക്കായത്തില് തന്നെയാ ഓതുന്നേ.
ഓക്കെ. അതിൽ ഓതിയില്ലെങ്കിൽ പിന്നെ പിന്നത്തെ രണ്ടറക്കായത്തിൽ ഓതുക അല്ലേ?
പത്തത്തെ റക്കായത്തിൽ ഓതണം.
ഷാഫി മദ്ഹബിൽ അതില്ല, ആദ്യത്തെ രണ്ടറക്കായത്തിലേ ഉള്ളൂ. അത് ഓതിയില്ലെങ്കിൽ മിസ്സായി.
ആ ശരി.
ഓക്കെ. പിന്നെ അങ്ങനെ സുമ്മ കബ്ബറ റാക്കിയൻ, പിന്നെ റുക്കൂ ചെയ്തുകൊണ്ട് റുക്കൂ ചെയ്യുന്ന അവസ്ഥയിൽ തക്ബീർ ചെല്ലുക, അല്ലാഹു അക്ബർ എന്ന്. കുനിയാങ്ങോട്ട് തുടങ്ങുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറയാം. ഏ അവസാനിക്കുന്നതോടുകൂടി ആ തക്ബീർ അവസാനിപ്പിക്കുകയും ചെയ്യാം. റുക്കൂ അവസാനിക്കുന്നതോടുകൂടി പിന്നെ നമുക്ക് തസ്ബീഹ് ഉണ്ടല്ലോ. നിസ്കാരത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും എന്തെങ്കിലും ദിക്റുണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ മത്ലൂബ്.
ഉം.
അപ്പോൾ കുനിയാൻ തുടങ്ങുമ്പോൾ അല്ലാഹു അക്ബർ എന്നാണ് പറയുമ്പോൾ റുക്കു അവസാനിക്കുക. റുക്കു അവസാനിച്ച് കഴിഞ്ഞാൽ ഉടനെ റുക്കുവിൻ്റെ തസ്ബീഹ്. അതാണ് ഇവിടെ മുസവ്വിയൻ റൗസഹു ബിഅജ്സിഹി.
ഉം.
എങ്ങനെ തക്ബീറല്ലുണ്ട്? തൻ്റെ തലഭാഗത്തെ തൻ്റെ ചന്തിയുടെ ഭാഗത്തോട് തുല്യപ്പെടുത്തിക്കൊണ്ട്, അങ്ങനെ മേലക്ക് പൊന്തിയും താന്നും നിൽക്കരുത്. ചന്തിൻ്റെ അതേ ലെവലിലാണ് എന്ത് നിൽക്കേണ്ടത്? അജ്സ്, ചന്തിക്കെട്ടിൻ്റെ അതേ ലെവലിലാണ് അവൻ്റെ തല നിൽക്കേണ്ടത്. ആഹിദ് റുക്ബത്തൈബി അദീഹി, രണ്ട് കാൽമുട്ടുകളെ കൈകൊണ്ട് പിടിക്കുക, ഒക്കെ സുന്നത്താണ്.
ഉം.
കാലൊക്കെ നിർത്തി വെച്ചിട്ടിങ്ങനെ ഓക്കെ വിരലുകളൊക്കെ അകറ്റി വെക്കണം എന്നുള്ളതാണ്. സ്ത്രീകളൊക്കെ കൂട്ടിയാണ് വെക്കേണ്ടത്. പുരുഷന്മാരൊക്കെ എന്ത് ചെയ്യണം? റുക്കു ചെയ്യുമ്പോൾ ഇങ്ങനെ വിരലുകളൊക്കെ കുറച്ച് അകറ്റിയാണ് വെക്കേണ്ടത്. സ്ത്രീകളിങ്ങനെ കൂട്ടി വെക്കണം.
ഉം.
എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ. ഓ സബ്ബഹ ഫീഹി, അങ്ങനെ സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്ന് മൂന്ന് വട്ടം പറയാം.
ആ
മൂന്ന് എന്നുള്ളതാണ് അതിനാഹു മിനിമം.
സുബ്ഹാൻ റബ്ബിൽ അലീം എന്നേ ഉള്ളൂ ഹനഫിയില്.
ആ സുബ്ഹാന റബ്ബിയൽ അദീം, സുബ്ഹാന റബ്ബിയൽ അദീം, അതെ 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 അതെ, മൂന്ന് വട്ടം. ഖുർആൻ ഓതിൽ റുക്കൂലും സുജൂദിനും ഖുർആൻ ഓതാൻ പാടില്ല. അതിൻ്റെ ഓരോ സ്ഥലത്തും നിശ്ചയിക്കപ്പെട്ടത് ചെല്ലാം. സുമ്മ റഫ റൗസഹു വതുമഅന്ന ഖായിലൻ സമിഅ അല്ലാഹു ലിമൻ ഹമിദ, തല ഉയർത്തി നിന്ന് നിന്ന് വതുമഅന്ന, അവനെന്ത് ചെയ്യുക? നേരെ ചൊവ്വെ നിൽക്കുക. എന്നിട്ട് എന്ത് പറയാ? സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാം. അള്ളാഹുവിനെ സ്തുതിച്ചവരുടെ സ്തുതിയെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്നതിനർത്ഥം.
ആ
അള്ളാഹു കേൾക്കട്ടെ എന്നാണെങ്കിലും കേൾക്ക കേൾക്കുക എന്നുള്ളത് എന്താണ്? ഒരു പ്രധാനപ്പെട്ട ഒരാൾ കേൾക്കാൻ തയ്യാറാകുക എന്നുള്ളത് സ്വീകരിക്കാൻ തയ്യാറാകുക എന്നതിനർത്ഥം. ഒരു വലിയ അധികാരിയും രാജാവുമായ ഒരാൾ കേട്ടു എന്ന് പറഞ്ഞാൽ അയാളെ പദവിയും സ്ഥാനവും വെച്ചിട്ട് കേട്ടാൽ ഉടനെ പരിഹരിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അള്ളാഹു താല കേൾക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹുവിനെ പ്രശംസിക്കുന്നവരുടെ പ്രശംസ അള്ളാഹു സ്വീകരിക്കട്ടെ എന്നർത്ഥം.
ആ
അള്ളാഹ് അഊദു ബില്ലാഹി മിൻ ദുആ ഇല്ലാ യുസ്തജാബു ലഹാ എന്നറിഞ്ഞില്ലേ? ഉത്തരം കിട്ടാത്ത ദുആവിനെ തൊട്ട് ഞാൻ കാവലിനെ തേടുന്നു എന്നൊക്കെയല്ലേ ഒരു ദുആയിൽ. ഭക്തിയില്ലാത്ത ഹൃദയത്തെ തൊട്ട്, വയറ് നിറയാത്ത ഭക്ഷണത്തെ തൊട്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ, ഉപകാരമില്ലാത്ത ഇൽമിനെ തൊട്ട്, അമിൻ ദഅവത്തില്ലാ യുസ്തജാബു ലഹാ, ഉത്തരം കിട്ടാത്ത ദുആവിനെ തൊട്ട് കാവലിനെ തേടുന്നു എന്ന് നമ്മൾ ദുആക്കാറുണ്ട്. അതേ ഈ പറയണത്, അള്ളാഹു ഉത്തരം തരട്ടെ എന്ന്. റബ്ബനാ ലക്കൽ ഹംദ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്നിട്ടെന്ത് പറയാം? റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയാം. സുബ്ഹാൻ റബ്ബനാ ലക്കൽ ഹംദ്, റബ്ബനാ സമി അല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയാം. ഇമാമാണെങ്കിലാട്ടോ. അപ്പം ഇമാമല്ലെങ്കിലോ വൽ മുഖ്തദി യക്തഫി ബി തഹ്മീദി, ഇമാമിൻ്റെ കൂടെയുള്ള മഅ്മൂം എന്ത് ചെയ്താൽ മതി? സമയ അല്ലാഹു ലിമൻ ഹമിദ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇമാമാണെങ്കിൽ റബ്ബനാ ലക്കൽ ഹംദ് എന്നുകൂടെ പറയാം. ഓക്കെ. സുമ്മ കബ്ബറ ഖാറൻ സുജൂദിലേക്ക് വീണുകൊണ്ട് വീണ്ടും തക്ബീർ ചൊല്ലണം. ഖാറ എന്ന് പറഞ്ഞാൽ ഖറ എന്ന് പറഞ്ഞാൽ വീണു എന്നാ. ഖറ സാജിദൻ സുജൂദിൽ വീണു എന്നർത്ഥം. അതിൻ്റെ ഇസ്മുൽ ഫായിലാണ് ഖാറൻ ലിസുജൂദ്. അപ്പം സുജൂദാണ് തുടങ്ങുമ്പോൾ നൃത്തത്തിൽ തന്നെ അല്ലാഹു അക്ബർ, സുജൂദിന് വേണ്ടി നെറ്റിങ്ങോട്ട് വെക്കുമ്പോൾ എന്നാണ് പറയാം. കാരണം ദിക്റില്ലാത്തൊരു സമയം ഉണ്ടാകാൻ പാടില്ല. സുമ്മവദ റുക്ബത്തൈഹി, റുക്കുവിലേക്ക് വീഴുമ്പോൾ ആദ്യം രണ്ട് കാൽമുട്ട് വെക്കണം. സുമ്മ യദൈഹി, പിന്നെ രണ്ട് കൈ വെക്കണം. തടസ്സമൊന്നുമില്ലെങ്കിൽ മുട്ടുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യട്ടോ. ആരോഗ്യമുള്ള ആൾക്കാരെ കുറിച്ചാണ് ഈ പറയണത്.
ആ.
സുമ്മ വജ്ഹു ബൈന കഫൈഹി, പിന്നെ മുഖം വെക്കണം രണ്ട് കയ്യിൻ്റെ മുന്നിൽ. രണ്ട് കയ്യിൻ്റെ മുന്നിലാണ് മുഖം വെക്കേണ്ടത്. രണ്ട് കൈ വെച്ചിട്ട് അതിൻ്റെ നേരെ മുന്നിലാണ് മുഖം വെക്കേണ്ടത്. ഷാഫി മദബിൽ അങ്ങനല്ല, രണ്ട് ചുമലിൻ്റെ നേരെയാണ്, രണ്ട് ചുമല് വരുന്നിടത്താണ് എന്താക്കേണ്ടത്, കൈ വെക്കേണ്ടത്. ചെറിയ വ്യത്യാസം. വസജദ ബി അൻഫിഹി വജബ്ഹതിഹി, മൂക്കുകൊണ്ടും നെറ്റ് കൊണ്ടും സുജൂദ് ചെയ്യണം. മൂക്ക് വെക്കൽ നിർബന്ധമല്ലേ?
ആ
ആ ഷാഫി മദ്ഹബിൽ സുന്നത്താണ്, മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. മുത്തുമൈന്നൻ, അവിടെയും അടങ്ങി താമസിക്കണം. വെറുതെ സുജൂദ് കോഴിക്കൾ കൊത്തന മാതിരി കൊത്തി പോന്നാൽ പറ്റില്ല, അടങ്ങണം. മുസബ്ബിഹൻ സുബ്ഹാന റബ്ബിയൽ അഅലാ സുബ്ഹാന റബ്ബിയൽ അഅലാ സുബ്ഹാന റബ്ബിയൽ അഅലാ. അത്യുന്നതനായ എൻ്റെ റബ്ബിൻ്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു, അത്യുന്നതനായ എൻ്റെ രക്ഷിതാവിനെ എൻ്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു. പരിശുദ്ധനാക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ റബ്ബിൻ്റെ പരിശുദ്ധിയെ ഞാൻ വെളിപ്പെടുത്തുന്നു, പറയുന്നു. അവൻ എല്ലാ പരിശുകളും ശുദ്ധനാണ്, എല്ലാ ഗുണങ്ങളും പരിശുദ്ധമാണ്. പരിശു എന്ന് പറഞ്ഞാൽ ഗുണം എന്നാണ്. അപ്പോൾ പരിശുദ്ധി എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കും സിഫാത്തുകളൊക്കെ പരിശുദ്ധമാണ്, അവന് പങ്കാളികളില്ല, അവന് എല്ലാ പൂർണ്ണതയുടെയും സിഫത്തുകളുണ്ട്. ന്യൂനതയുടെ യാതൊരുവിധ സൃഷ്ടികൾക്ക് ന്യൂനതയായി കാണുന്ന അല്ലെങ്കിൽ സൃഷ്ടാവിന് ന്യൂനതയാണ് എന്ന് വിചാരിക്കുന്ന യാതൊരു ന്യൂനതകളും പടച്ചവനില്ല. എല്ലാം ശുദ്ധമായ വിശേഷണങ്ങളാകുന്നു. അവൻ സർവശക്തനാണ്, അവൻ സർവജ്ഞനാണ്, അവനെല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്, അവനെല്ലാം നിയന്ത്രിക്കുന്നവനാണ്. ഇങ്ങനെ എന്തൊക്കെ പരിശുണ്ട് അതൊക്കെ ശുദ്ധമാണ്, അതിലൊരു കലർപ്പില്ല, ന്യൂനതയില്ല, കുറവില്ല. ഇപ്പോൾ കുറേ കാലമായില്ലേ ചെല്ലാൻ തുടങ്ങിയിട്ട് ഇതിൻ്റെ അർത്ഥം കിട്ടിയില്ല എന്നറിയണ്ട, അപ്പോൾ വിശദീകരിച്ചതാ. എന്താണ് ആ പറയണത് ചിലപ്പോൾ തിരിയില്ല. സുബ്ഹാന റബ്ബിയൽ അദീം, സുബ്ഹാന റബ്ബിയൽ അദീം, സുബ്ഹാന റബ്ബിയൽ അദീം എന്നേ പറയുള്ളൂ. ആദ്യത്തെ റുക്കൂല് അദീം, ഉന്നതനായ മഹത്വമുള്ളവനായ അല്ല, അല എന്ന് പറഞ്ഞാൽ ഉന്നതനായ എന്ന്. ഒന്ന് മഹത്വമുള്ളതും ഒന്ന് ഉന്നതിയും. ഉന്നതിയുള്ളവർക്ക് പൊതുവെ മഹത്വം ഉണ്ടാവും. അത്യുന്നതൻ എന്നാണ് അല എന്ന് പറഞ്ഞത്. ഇതിൻ്റെ അർത്ഥമൊക്കെ അറിയാലോ അല്ലേ?
ആ
എന്നാലും നമ്മൾ പറയുമ്പോൾ റായത്ത് കിട്ടൂലേ?
അതെ അതെ.
ശരി. വസാലിക അദ്നാഹു, മൂന്ന് വട്ടമാണ് മിനിമം. വജാഫ ബത്നഹു അൻ ഫഖിദൈഹി, ജാഫ എന്ന് പറഞ്ഞാൽ അകറ്റി നിർത്തണം, അകറ്റി പിടിക്കണം. പുരുഷൻ അവൻ്റെ വയറിനെ ബത്നഹു എന്നാ പറഞ്ഞത്, പെണ്ണാവുമ്പോൾ ബത്നഹ എന്നാ പറയാ. പുരുഷൻ്റെ വയറ് മൻ ഫഖിദൈഹി രണ്ട് രണ്ട് തുടയിൽ നിന്ന് അകറ്റി വെക്കണം.
ആ
വാതുദൈഹി അവൻ്റെ രണ്ട് തോളുകളെ, അൻ ഇബത്തൈഹി രണ്ട് കക്ഷങ്ങളെ തൊട്ടും, കക്ഷം ഇങ്ങോട്ടിങ്ങനെ കൂട്ടിപ്പിടിക്കരുത്, എന്ത് ചെയ്യണം?
ആ
അകറ്റിപ്പിടിക്കണം. ജാഫ എന്ന് പറഞ്ഞാൽ അകറ്റിപ്പിടിച്ചു എന്നാണ്. അവിടെയും ഭയങ്കര തിരക്കൊക്കെ ആണെങ്കിൽ പിന്നെ ആ തർക്കിക്കാൻ പോരത് കേട്ടോ, ഒക്കെ കൂട്ടി പിടിക്കുക വേണ്ടത്. നമുക്കത് നോർമലായിട്ടുള്ള കാര്യങ്ങളാണ് പറയാം. നല്ല തിരക്കുണ്ട്, അപ്പോൾ ഞാൻ സുന്നത്തെടുക്കുക എന്ന് പറഞ്ഞായിട്ട് മറ്റുള്ളവനെ മേത്തേക്ക് കൈ പിടിക്കാൻ പാടില്ല, അത് മോശമാണ്. ഏ ഒരു മസ്ലഹത്തിന് ഒരു മദറത്തും ഒരുമിച്ച് കൂടുമ്പോൾ മത മസ്ലഹത്ത് ഒഴിവാക്കല്ലേ വേണ്ടേ?
അതെ അതെ.
ഒരു ഗുണവും ഒരു ദോഷവും വരുമ്പം ഗുണമുള്ള കാര്യം എന്താ ഒഴിവാക്കുക, ദോഷം ഒഴിവാക്കുക എന്നുള്ളതല്ലേ നമ്മളെ പരിപാടി. അപ്പോൾ ഭയങ്കര തിരക്ക് അറമുലോ മറ്റോ ഒക്കെ നമ്മൾ നിസ്കരിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിസ്കാരത്തിലാണെങ്കിൽ അവിടെ വന്ന് അകറ്റി പിടിക്കണ്ട, കൂട്ടിപ്പിടിച്ചാൽ മതി. മുവജ്ജിഹൻ അസ്വാബി യദൈഹി വരിജിലൈഹി നഹവൽ ഖിബ്ലത്തി, രണ്ട് കാലിൻ്റെ വിരലുകളും രണ്ട് കാലിൻ്റെയും കയ്യിൻ്റെയും വിരലുകൾ ഖിബ്ലയുടെ ഭാഗത്തേക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട്. വിരലൊക്കെ കൂട്ടി തന്നെ പിടിക്കേണ്ടത്. നമ്മൾ റുക്കൂല് പറഞ്ഞങ്ങനെ അകറ്റിയാണ് പിടിക്കേണ്ടതെന്ന്, പക്ഷെ സുജൂദിലൊക്കെ എന്ത് ചെയ്യണം? അങ്ങനെ കൂട്ടിയാണ് പിടിക്കേണ്ടത്. ഓക്കെ. പിന്നെ അള്ളാഹിൻ്റെ റഹ്മത്ത് മുഴുവനായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയാണത്. വതൽസിഖു ബത്നഹാ ബിഫഖിദൈഹാ, അതേ സമയത്ത് സ്ത്രീ അവളുടെ വയറിനെ രണ്ട് രണ്ട് തുടയുമായി ഒട്ടിച്ച് ചേർത്ത് പിടിക്കണം. ലസഖ, അതാണ് മറയാൻ നല്ലത്. പെണ്ണിനങ്ങനെ മറഞ്ഞു നിൽക്കാൻ നല്ലത്. ഒളിഞ്ഞു നോക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ പെണ്ണിൻ്റെ സ്തനവും മറ്റുമൊക്കെ ആളുകൾ കാണുകയും അതൊക്കെ ഒരു ഫിത്നയാവ് മാറുകയും ചെയ്യും. വീട്ടിൽ മാത്രമല്ല നിസ്കരിക്കുക, എവിടെയാണെങ്കിലും. അപ്പോൾ പിന്നെ കൂട്ടിപ്പിടിക്കുക. വരിജിലൈഹി വതൽസിഖു ബത്നഹാ ബിഫഖിദൈഹാ. പിന്നെ വജലസ കുല്ലു മുസല്ലിം ബൈന സജദത്തൈനി, ഇനി രണ്ട് സുജൂദിനിടയിലുള്ള ഇരുത്താണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു മഹാന്മാരായ അബൂ ഹനീഫ് ഇമാമിൻ്റെ ഒക്കെ കൂടെ അള്ളാഹു നമുക്ക് സ്വർഗം പ്രതിഫലം നൽകട്ടെ. ദീനിൻ്റെ ഖാദിമുകളായി അള്ളാഹു നമ്മളെയൊക്കെ തെരഞ്ഞെടുക്കുമാറാവട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.